മണിയേട്ടാ, മണിയേട്ടാ, ശോ, ഉണർന്നാലല്ലേ കാശ് എവിടുന്നാന്ന് ചോദിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ വേണ്ട, കിടന്നുറങ്ങട്ടെ.
Check check check.
ശോ, ഇങ്ങർക്ക് എവിടുന്നായിരിക്കും ഇത്രയും പണം കിട്ടിയിട്ടുണ്ടാവുക? എന്തായാലും മണിയേട്ടൻ ചോദിക്കുന്നവരെ ഈ പണത്തെക്കുറിച്ചൊരക്ഷരം ഞാൻ മിണ്ടില്ല. എവിടെയെങ്കിലും ഇതൊന്ന് ഒളിപ്പിച്ചു വെക്കണം.
അതുമിതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മറിയുന്നതറിയില്ലേ?
ഇതെവിടെയൊന്ന് ഒളിപ്പിച്ചു വെക്കുക? ഈ പണത്തിന് ഒരവകാശം വരല്ലേ ഭഗവാനെ. അയ്യോ,
അതുമിതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മറിയുന്നതറിയില്ലേ?
ശ്ശേ. ആ, അല്ലെങ്കിൽ വേണ്ട.
മണിയേട്ടനറിയണ്ട മറുത്തൊന്നും പറയില്ല, മണിയുണ്ടേൽ മണി പോലെ കാര്യങ്ങൾ. അതുമിതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മറിയുന്നതറിയില്ലേ? മണിയേട്ടനറിയണ്ട മറുത്തൊന്നും പറയില്ല, മണിയുണ്ടേൽ മണി പോലെ കാര്യങ്ങൾ.
ഒന്ന് വേഗം വാ ചേച്ചി.
ആ വരുന്നു, ഇങ്ങ് തന്നേക്ക്.
ചേച്ചിക്ക് എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല. എന്താ?
കയ്യിലാണോ പാലൊഴിക്കുന്നത്?
അയ്യോ മറന്നു പാത്രം.
പാത്രം എവിടെ?
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം.
എന്ത് പറ്റി?
ശോ.
അയ്യോ, ഈ ചേച്ചിക്ക് ഇതെന്ത് പറ്റിയത്? മനുഷ്യനെ കുറച്ച് ഉറക്കേയില്ല. ഇത്തിരി ഭ്രാന്തായോ? കൊച്ചു പങ്കെടുത്ത് കിടന്ന് ഓടണത്.
അതെ, ഇന്ന് മുതൽ 1/2 ലിറ്റർ പാല് കൂടുതൽ വേണം.
ആ, എന്താ വിശേഷം?
വിശേഷമൊന്നുമില്ല, ഇനി തൊട്ട് 1/2 ലിറ്റർ പാല് കൂടുതൽ വേണം.
നാട്ടിൽ നിന്ന് ആരേലും വന്നോ ചേച്ചി?
അതൊന്നും അല്ലടാ, മണിയേട്ടന് ശുദ്ധമായ പാല് കൊടുക്കണം, രാവിലെയും വൈകിട്ടും.
ആർക്ക്? മണിയണ്ണനാ? 24 മണിക്കൂറും വെള്ളം അടിച്ചോണ്ട് നടക്കുന്ന മണിയണ്ണനും പാലോ?
ചിരിക്കണ്ട, മണിയേട്ടൻ മദ്യപാനം നിർത്തി.
എന്ന്
ഇന്ന് നീ പാലൊഴിച്ചിട്ട് പോവാൻ നോക്കിയേ. അതും കൂടെ ഒഴിച്ചേ, 1/2 ലിറ്റർ.
ഒന്ന് സമാധാനപ്പെടുക ചേച്ചി, കോരിക്കോട്ടെ.
വേഗം ആവട്ടെ. ആ
ചേച്ചി ചായ.
ചായ അടുക്കളയിലേക്ക് അടുപ്പിക്കില്ല. സുഖിച്ചുറങ്ങട്ടെ പാവം.
സ്വപ്നത്തിൽ എത്ര കളിയാ ജയിച്ചത്. എന്റെ ബനിയൻ എവിടെ?
മണിയേട്ടൻ ഇനി എന്നും പാല് തന്നെ കൊടുക്കണം. പാല് കുടിച്ച് വെളുക്കട്ടെ. ഇതെവിടെ ഇരുന്നാ ശരിയാവില്ല. എവിടെയാ ഒന്ന് ഒളിപ്പിച്ചു വെക്കുക? അരിപ്പെട്ടിയിലായല്ലോ.
അതുമിതുമറിയാതെ പണം വന്നു കയറുമ്പോൾ മനമിതു മറിയുന്നതറിയില്ലേ?
ചേച്ചി,
അയ്യോ, എന്താടാ
ചേച്ചി എന്തിനാ പേടിച്ചത്?
ഇങ്ങനെ വിളിച്ച പിന്നെ ആരായാലും പേടിക്കില്ലേ?
ചായ ഇല്ലേ ചേച്ചി?
ചായയൊക്കെ ആവുമ്പോ തരാം, നീ പോയേ.
ഈ അളിയനെ ഇന്നലെ എപ്പോഴാ വന്നത്?
രാത്രി ഒരുപാട് വൈകി.
അതെല്ലേ, ഉണർന്നില്ലല്ലോ. കുടികിടപ്പാണെന്നാണ് തോന്നണത്.
എന്തോന്ന്?
അല്ല, കുടിച്ചിട്ട് കിടക്കുകയെന്ന് പറഞ്ഞതാ. അല്ലേ ചേച്ചി, ഇന്നലെ അളിയൻ വന്ന സമയത്ത് എന്തെങ്കിലും താഴെ വീണായിരുന്നോ?
എന്ത് വീഴാൻ?
അല്ല, ഒരു ശബ്ദം കേട്ടായിരുന്നേ.
ആ, അതളിയ വീണതായിരിക്കും.
ചേച്ചി, ഒരു കാര്യം ഞാൻ സീരിയസ് ആയിട്ട് പറയാം.
ആ പറ.
ചേച്ചി ഒന്നുകൂടി ശ്രദ്ധിക്കണം.
എന്ത്?
ഡാ, അതിന്റെ മേളിൽ നിന്ന് എണീക്ക്.
ഇവിടെ ഇരുന്ന് എന്താ കുഴപ്പം?
എടാ എഴുന്നേക്കാൻ ഇങ്ങോട്ട് വന്നേ.
ഇതെന്ത് പാട്.
ഇനി പറ, നിനക്ക് എന്താ പറയാനുള്ളേ?
അല്ല ചേച്ചി, പല ദിവസങ്ങളിലും എന്തൊക്കെയോ പരിപാടികളുണ്ടെന്നും പറഞ്ഞ് അളിയൻ ഓട്ടോ എടുത്തോണ്ട് പോകും. ഇന്നലെ അടുക്കള സാധനങ്ങളുമായി ഉച്ചയ്ക്ക് വരാമെന്നും പറഞ്ഞല്ലേ പോയത്. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഫോൺ സ്വിച്ച് ഓഫും. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ?
ഇതിനെന്തർത്ഥം? എന്തായാലും കൊണ്ടുവന്നില്ലേ?
എന്തുകൊണ്ടുവന്നു?
കാലെടുക്കടാ, കാലെടുക്കാൻ. പച്ചക്കറി ദാ കണ്ടോ?
ഓ, പകല് മുഴുവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും അളിയൻ കുറച്ച് പച്ചക്കറിയും മുരിങ്ങാക്കോലും കൊണ്ടുവന്നാ മതി. കഷ്ടം. ഇനി ആരറിഞ്ഞു വല്ല പെണ്ണുങ്ങളായിട്ട് വല്ല ബന്ധമുണ്ടോന്ന്. ആ കമ്പനിപ്പടിയിലെ ശ്രീലത സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്ന അളിയന്റെ ഓട്ടോ പോയി പോയി.
ഡാ, നീ എന്താ ഈ തപ്പുന്നേ?
അതെ,
നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക്
നിനക്ക് അത്രേ ഉള്ളോ?
ഇത്തിരി ഉമിക്കരി വേണം. ആ ആ
ദാ ഇവിടെ ഇരിക്കുന്നു. എന്നാ കൊണ്ടോ, കൊണ്ടോയി പല്ലേക്ക് പോ.
ആ പൊക്കോ.
ഡാ പോയി പല്ലേക്കാൻ ചെല്ല.
എന്തൊരു പാടാ നോക്കിയത്.
ഇത് ഇവിടെ വച്ചാ ശരിയാവില്ല. കാര്യം അവനെന്റെ അനിയനൊക്കെ തന്നെ ആണെങ്കിലും കാശിന്റെ കാര്യത്തിൽ അച്ഛനുമില്ല അനിയനുമില്ല. ഒന്നാമതേ അവൻ ആളത്ര ശരിയല്ല. കാശ് കണ്ടാൽ അവൻ അടിച്ചു മാറ്റും. അവൻ എന്തെങ്കിലും പറഞ്ഞവിടുന്ന് ഓടിച്ചു വിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ശിവ, ശിവ,
ഓ, എന്താ ചെയ്?
നീ പല്ലേക്കാണല്ലോ അല്ലേ?
അതെ, എന്താ വിളിച്ച്?
നീ പല്ലേക്കാണോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
അത് കൊള്ളാം. ഉമിക്കടി കൊണ്ട് പല്ലിയൊക്കെ അല്ലാതെ വേറെ എന്തെങ്കിലും അഭ്യാസം കാണിക്കാൻ പറ്റുമോ?
നീ ഒന്ന് ചിരിച്ചേ. നിന്റെ വായ്നാറ്റമൊക്കെ പോട്ടെ, നന്നായിട്ട് പല്ലേച്ചോ, തേച്ചോട്ടാ.
അതെ, ആ പോയോ? ഏ
ഈ കാശ് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്റെ പ്രാർത്ഥന കേട്ട് ദൈവം കൊണ്ട് തന്നതാ ഇത്. എന്റെ കൃഷ്ണ, ഈ പണം ഞാൻ നിന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക. സൂക്ഷിച്ചോണേ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.